അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അമ്മയും നമ്മുടെ സ്വർഗീയ അമ്മയുമാണ്. നമ്മുടെ സ്വർഗീയ അമ്മയേക്കാൾ നന്നായി നമ്മെ മനസ്സിലാക്കാൻ ആർക്കാണ് കഴിയുക? ക്രിസ്തുവിന്റെ മാതാവേ, ഞങ്ങളുടെ ദൈവിക രക്ഷകനെ വഹിക്കാനുള്ള പദവിയാൽ നിങ്ങൾ ദൈവത്താൽ കൃപ ചെയ്യപ്പെട്ടു. മാതാപിതാക്കളാകുന്നതിന്റെ സന്തോഷങ്ങളും വെല്ലുവിളികളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ശൈശവാവസ്ഥയിൽ നിന്നും ബാല്യത്തിൽ നിന്നും ശുശ്രൂഷ പഠിപ്പിക്കുന്ന പ്രായപൂർത്തിയായ വർഷങ്ങളിലേക്ക് യേശു വളരുന്നത് നിങ്ങളുടെ ജീവിതം അനുഗ്രഹീതമായിരുന്നു. ഔസേപ്പിതാവിനോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിന് സ്നേഹിക്കാനും ഒരുമിച്ച് പങ്കിടാനുമുള്ള ഒരു വീട് നിങ്ങൾ സൃഷ്ടിച്ചു. എല്ലാ ജീവന്റെയും ദൈവത്തിന്റെ മുമ്പാകെ ദയവായി മധ്യസ്ഥത വഹിക്കുക. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനും ആരോഗ്യമുള്ള കുട്ടികളെ വളർത്താനും അവർക്ക് കർത്താവിന്റെ നല്ല ദാനങ്ങൾ പങ്കിടാൻ കഴിയും. അവരുടെ മക്കൾ അവരെയും നിങ്ങളെയും സദ്ഗുണമുള്ള ജീവിതത്തിലൂടെയും മറ്റുള്ളവരെ പരിപാലിക്കുന്നതിലൂടെയും ബഹുമാനിക്കട്ടെ. അവരുടെ വീട് വിശുദ്ധമാകട്ടെ. അവരുടെ കുടുംബം ആരോഗ്യവും സന്തോഷവും സ്ഥിരമായ സ്നേഹവും കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ.